കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ദേശീയപാത വികസനം ഗംഭീരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാത കടന്നു പോകുന്ന മലപ്പുറം ജില്ലയുടെ ചില ഭാഗങ്ങളിൽ ഈ പാതയ്ക്ക് ചില കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ഈ റോഡിൻ്റെ തകർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത്. പരിസ്ഥിതിലോല പ്രദേശങ്ങളിലൂടെ ഇതുപോലെ ഒരു പാത നിർമ്മിക്കുമ്പോൾ സ്വീകരിക്കേണ്ടതായ സാങ്കേതികമായ പൂർണ്ണത ഇവിടെ സ്വീകരിച്ചിട്ടില്ല എന്നതാണ് റോഡ് തകരാൻ കാരണം. ഈ പാത കാശ്മീർ മുതൽ കന്യാകുമാരി വരെ പരിപൂർണമായിട്ട് നിർമ്മിക്കുന്നത് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രാലയമാണ്. അവരുടെ എഞ്ചിനീയർമാരും വിദഗ്ധന്മാരുമാണ് പാത നിർമ്മിക്കുന്നത്. പാതയുടെ നിർമ്മാണത്തിനാവശ്യമായ ടെൻഡർ വിളിക്കുന്നതും കരാറ് കൊടുക്കുന്നതും ഒക്കെ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രാലയമാണ്. സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് ഈ പാതയുടെ നിർമ്മാണത്തിൻ്റെ ഒരു ഘട്ടത്തിലും ഒരു റോളുമില്ല. അവർക്ക് ചെയ്യാനുള്ളത് റോഡ് വികസനത്തിന് ആവശ്യമായിട്ടുള്ള ഭൂമി അക്വയർ ചെയ്ത് കേന്ദ്ര ഗവൺമെൻറ്റിനെ ഏൽപ്പിക്കുക എന്നത് മാത്രമാണ്. ബാക്കിയുള്ള A to Z കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതും നിർമ്മാണം പൂർത്തീകരിക്കുന്നതുമൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റാണ്. എന്നിരിക്കെ ഈ പാതയുടെ തകർച്ചയുടെ ഉത്തരവാദിത്തം കേരള ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെ പൊതുമരാമത്ത് വകുപ്പിൻ്റെയും വകുപ്പ് മന്ത്രിയുടെയും തലയിൽ കെട്ടിവെച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്തെടുക്കാനാണ് കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികളും ഒപ്പം BJP അടക്കമുള്ള സംഘപരിവാര സംഘടനകളും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ പാത തകർന്നതിൻ്റെ യഥാർത്ഥ കാരണം ഉൾക്കൊണ്ട ഒരു പ്രതിപക്ഷ കക്ഷിയുണ്ട്, അത് മുസ്ലിം ലീഗാണ്. അവർക്ക് കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അവരുടെ മണ്ഡലങ്ങളിലൂടെയാണ് ഈ പാത കടന്നു പോകുന്നത് എന്നതുകൊണ്ട് ഇതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം അവർക്ക് കൂടിയുണ്ട്. പാതയുടെ തകർച്ചയുടെ യഥാർത്ഥ കാരണം അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് പാത തകർന്നതുമായി ബന്ധപ്പെട്ട പരാതിയുമായി അവർ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെ സമീപിച്ചുകൊണ്ട് പരാതി സമർപ്പിച്ചതും റോഡിൻ്റെ കേടുപാടുകൾ തീർക്കാൻ വേണ്ടി ശുപാർശ ചെയ്തതും യഥാർത്ഥത്തിൽ ഈ റോഡ് തകരാൻ കാരണമായിട്ടുള്ള വസ്തുതകൾ അദ്ദേഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചതും.
ഇവിടെ മറ്റു പ്രതിപക്ഷ കക്ഷികൾ മുന്നോട്ട് വച്ച ആശയങ്ങൾക്ക് വിരുദ്ധമായ നിലപാടാണ് മുസ്ലിം ലീഗ് ഈ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യം ഇതാണ്, ഈ പാത തകരാനുണ്ടായതായ യഥാർത്ഥ കാരണം അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.